Hi all, budget ബൈയിൽ വരുന്ന നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിക്ക് ഡിജിറ്റൽ പ്രിന്റ് ഒക്കെ ചെയ്തിട്ടുള്ള ടു പീസ് സെറ്റ് ഐറ്റംസ് ആണ് ഇന്നത്തെ നമ്മുടെ പ്രൊഡക്ട്സ് എന്ന് പറയുന്നത്. ടു കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് കൂടി കാണാം. ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു പേസ്റ്റൽ പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ഏത് സ്കിൻ ടോണുകാർക്കും കുറച്ചുകൂടി ബ്രൈറ്റൻ ചെയ്ത് കാണിക്കുന്ന ഷെയ്ഡ്സ് ആണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന രണ്ട് ഷെയ്ഡും. നല്ലൊരു ഡീപ്പ് വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷന് താഴെയായി ഒരു ഇൻവെർട്ടഡ് ഫ്ലാപ്പ് കൂടി കൊടുത്തിട്ടുണ്ട്. ഇൻവെർട്ടഡ് ഫ്ലാപ്പ് വരുമ്പോൾ കുറച്ചുകൂടെ റിലാക്സിങ് ആയി കുറച്ചുകൂടെ ഓളി ഉള്ളവർക്കൊക്കെ ഇത് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ബോഡി പാർട്ട് കംപ്ലീറ്റ്ലി ഒരു ഫ്ലോറൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിക്കുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ് കംപ്ലീറ്റ് പോയിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ബോഡി പാർട്ട് കംപ്ലീറ്റ്ലി നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. Forty seven to forty eight inches ആണ് ലെങ്ത് വരുന്നത്. ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ ഓഫീസിലൊക്കെ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു എലഗൻ ലുക്ക് തരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. റയോൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. വേസ്റ്റ് ഇലാസ്റ്റിക് ബാൻഡ് ആണ്. വിത്ത് സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ് വരുന്നത്. എൻഡിലായി ചെറിയൊരു സ്ലിറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റി പ്രോഡക്റ്റിലാണ് നമ്മൾ ഈ ബോട്ടം ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. M to two X L sizes available ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ്. ക്യാമറയിൽ കാണുന്നത് കൊണ്ട് തന്നെ ചെറിയൊരു കളർ വേരിയേഷൻ ഉണ്ടാവും. നല്ല അല്പം കൂടി ഒരു ഡാർക്കർ പിങ്ക് ഷെയ്ഡാണ്. നല്ലൊരു ഡീപ്പ് വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിന് താഴെയായി ഒരു ഇൻവെർട്ടഡ് ഫ്ലാപ്പ് കൂടി കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി നമുക്ക് റിലാക്സിങ് ഫീലിൽ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. Body part completely three four sleeve വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സെയിം കളറിൽ വരുന്ന കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കൈൻഡ് ഓഫ് ഒരു forty seven to forty eight inches ആണ് ലെങ്ത് വരുന്നത്. ടോപ്പും ബോട്ടവും വന്നിരിക്കുന്നത് റയോൺ ഫാബ്രിക്കിലാണ്. സെയിം ടോണിലാണ് വരുന്നത്. വേസ്റ്റ് ഇലാസ്റ്റിക് ബാൻഡ് ആണ്. സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ്. എൻഡിലെ ഒരു സ്ലിറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന റയോൺ ഫാബ്രിക്കിലാണ് നമ്മുടെ ഈ പ്രൊഡക്ട്സ് എത്രയും വരുന്നത്. എല്ലാം നല്ല ഫിനിഷിംഗ് വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. M to two X L sizes available ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മുടെ ഗീവ് അവയുടെ ഡേറ്റ് ട്വന്റി ഫസ്റ്റ് ആയിരുന്നു. നമ്മുടെ ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ തന്നെ നമ്മൾ ഗീവ് അവയുടെ വിന്നർ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് നമ്മുടെ വീഡിയോ കാണുക. നമ്മുടെ ഏതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ seven three five six one three seven eight three eight എന്ന സെഫോറയുടെ നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക. നെക്സ്റ്റ് പുതിയൊരു കളക്ഷനുമായിട്ട് വീണ്ടും കാണാം. Thank.